വടക്കേ ഇന്ത്യയിലെ ചില ഭാഗങ്ങളിൽ ക്രിസ്ത്യൻ വിഭാഗത്തിന് വലിയ വേരോട്ടമുണ്ട്. അവിടെ ഹൈന്ദവ വിഭാഗവുമായി ചില തർക്കങ്ങളൊക്കെ നടക്കാറുണ്ട്. പക്ഷേ എപ്പോഴും അങ്ങനെ നിൽക്കണമെന്നില്ല. BJP സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയതിനു ശേഷം ഇവർ തമ്മിൽ ചില കാര്യങ്ങൾ മാത്രമാണ് ഈ ആശയ ഭിന്നതയുള്ളത്. എന്താണ് ഈ വടക്കേ ഇന്ത്യയിലെ ഒരു പൊതു സ്വഭാവം, ക്രിസ്തീയ മതവിഭാഗത്തിൻ്റെ നിലപാടുകൾ?
സാറിപ്പോൾ BJP വന്ന സാഹചര്യത്തിലുള്ള മാറ്റങ്ങളൊക്കെ ചോദിച്ച നിലയ്ക്ക് പൊതുവിൽ BJPക്ക് അങ്ങനെ ക്രിസ്ത്യാനിറ്റിയോടൊരു വിരോധമോ ശത്രുതയൊന്നുമില്ല. പക്ഷേ അവർക്കൊരു സ്ഥിരമായിട്ടുള്ള ഒരു കംപ്ലൈൻറ്റ് മതപരിവർത്തനം നടത്തുന്നുണ്ട് എന്നുള്ള ഒരു ഫീലിംഗ് കുറച്ച് പേരുടെ ഇടയിലെങ്കിലും ഉണ്ട്. അപ്പോൾ അതാണ് അവർക്ക് ഉള്ള ഒരു കണ്ണിലെ കരട് ഈ ക്രിസ്ത്യാനിറ്റിയെ പറ്റിയുള്ളത്. ബാക്കി ക്രിസ്ത്യാനിറ്റി വിദ്യാഭ്യാസ മേഖലയിൽ അതേപോലെ ആതുര സേവനത്തിൻ്റെ മേഖലയിലൊക്കെ നടത്തിയിരിക്കുന്ന കാര്യങ്ങളെ ഹിന്ദു സൊസൈറ്റിയും BJPയും അംഗീകരിക്കുന്നുണ്ട്. BJPയുടെ പ്രത്യേകിച്ച് മേലേക്കിടയിലുള്ള നേതാക്കന്മാരൊക്കെ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ് ക്രിസ്ത്യാനിറ്റിയുടെ സർവീസ്. പക്ഷേ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ചിലർക്കൊക്കെ ഒരു കംപ്ലൈൻ്റ് ഉണ്ട്, ക്രിസ്ത്യാനിറ്റി ഇങ്ങനെ കൺവേർഷന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ് അവരെ പറ്റിയുള്ള ഹിന്ദുക്കൾക്ക് അല്ലെങ്കിൽ BJPക്ക് ഉള്ള മെയിൻ ഗ്രൗസ്, പ്രധാന അവരുടെ ഒരു കംപ്ലൈൻ്റ് അത്.
ഈ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലുണ്ടല്ലോ പണ്ട് ഈ വിധ്വംസക പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഈ ഇന്ത്യക്കാർ പുറത്തു പോകും എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റ് അയൽ രാജ്യങ്ങളോട് പിന്തുണയ്ക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചിരുന്നു. അപ്പോൾ അതിനെ ഈ പറയുന്ന BJP സർക്കാർ അല്ലെങ്കിൽ ഈ പറയുന്ന ഹിന്ദുത്വവാദികളൊക്കെ എതിർത്തിരുന്നു. അപ്പോൾ അവരോട് കൂടെ ചേർന്ന് ക്രിസ്ത്യാനികളും പ്രവർത്തിക്കുന്നുണ്ടോ അല്ലെങ്കിൽ സുവിശേഷ പ്രവർത്തകരോ പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊക്കെ ഒരു സംശയങ്ങളുണ്ടായിരുന്നു. എന്തായിരുന്നു അന്നത്തെ കാലത്തെ ആ ഒരു തർക്കം?
അല്ല, ഈ വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുന്ന കേസിൽ ക്രിസ്ത്യാനിറ്റിക്ക് റോളൊന്നുമില്ല. അല്ലെങ്കിൽ മറ്റ് ചൈനയൊക്കെ ആയിട്ട് ചേർന്ന് നാഗാലാൻഡിനെ വേറെ സെപ്പറേറ്റ് സ്റ്റേറ്റ് ആക്കുക, അതിൽ ക്രിസ്ത്യാനിറ്റി ആസ് സച്ച് അങ്ങനെ ഒരു റോളില്ല. പിന്നെ ഈ നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രൈബൽ ആൾക്കാരാണ്. അപ്പോൾ അതിലിപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്ക് ഇന്ത്യയിൽ നിന്നും വേറിട്ട് പോകണമെന്നുണ്ടായിരുന്നെങ്കിൽ അത് ക്രിസ്ത്യൻസ് ആയതുകൊണ്ടല്ല, ട്രൈബൽസ് ചിലർക്ക് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിരുന്നു, അവരതിൽ കണ്ടിന്യൂ ചെയ്തു ആ ഐഡിയ ആയിട്ട് പെർസിസ്റ്റ് ചെയ്ത് പോയെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ വിധ്വംസക പ്രവർത്തനത്തിന് ക്രിസ്ത്യാനിറ്റി ഒരിക്കലും ഓരോരുത്തരും പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പോൾ അവിടുത്തെ വൈദികരായിക്കോട്ടെ അല്ലെങ്കിൽ ഈ കന്യാസ്ത്രീകളായിക്കോട്ടെ അവരൊക്കെ തന്നെ ഈ ഹൈന്ദവ നിലപാടുകളോട് യോജിച്ചു പോകുന്നു. അപ്പോൾ ഈ സർക്കാരിൻ്റെ നിലപാടിനോട് വിയോജിപ്പൊന്നുമില്ല. അപ്പോൾ ശരിക്കും ഈ പറയുന്ന മതപരിവർത്തനം അത് മാത്രമാണ് എല്ലായ്പ്പോഴും പ്രശ്നമാകുന്നതെന്ന് തോന്നുന്നു, അല്ലേ?
ആ മതപരിവർത്തനത്തെപ്പറ്റി അല്പം കംപ്ലൈൻ്റ് ഉണ്ട്. അത് എല്ലായിടത്തും ഇല്ല. ഇപ്പോൾ KERALA ത്തിലൊന്നും അങ്ങനെ ഒരു സംശയം ഉണ്ടെന്ന് തോന്നുന്നില്ല. ക്രിസ്ത്യൻസ് പോയിട്ട് ഹിന്ദുക്കളെ കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് അങ്ങനെ ഒരു ഭയം ആർക്കുമില്ല. പിന്നെ കൂടുതൽ അങ്ങനെയൊരു ഭയം പ്രകടിപ്പിക്കുന്നത് നോർത്ത് ഈസ്റ്റിനെ പറ്റിയും പിന്നെ വേറെ ചില സ്റ്റേറ്റുണ്ട്, ജാർഖണ്ഡ് അവിടെയൊക്കെ. പിന്നെ അവരാ പറയുന്നതിൽ ഒട്ടും സത്യമില്ല എന്ന് പറയാനും പറ്റില്ല. കുറച്ച് കൺവേർഷൻ ഇപ്പോഴല്ലെങ്കിൽ കാലങ്ങളായിട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ അത് വളരെ ഏറ്റവും പ്രകടമായിട്ട് നടന്നിരിക്കുന്നത് നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിലാണ്. അതായത് about 200 years ago there was no such thing as Christianity in the North East, 200 വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷേ ഇപ്പോൾ മിസോറാമിലും നാഗാലാൻഡിലൊക്കെ അറൗണ്ട് 90% അറൗണ്ട് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു ക്രിസ്ത്യാനി പോലും ഇല്ലാതിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ഇത്രയും ക്രിസ്ത്യൻസ് വന്നു എന്ന് പറയുമ്പോൾ സം കൺവേർഷൻ ഡെഫിനറ്റ്ലി അത് നടന്നിട്ടുണ്ട്, അത് ഇല്ലയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതേപോലെ മേഘാലയയിലാണെങ്കിൽ 75% ഉണ്ട്, അരുണാചലിൽ 30% ഉണ്ട്. ഇതൊക്കെ 200 വർഷം തികച്ചായിട്ടില്ല ക്രിസ്ത്യാനിറ്റി വന്നിട്ട്. അപ്പോൾ അവിടെ അത്രയും കൺവേർഷൻ നടന്നിട്ടുണ്ടെങ്കിൽ some conversion is going on അതിൽ, അല്ലെങ്കിൽ it was going on. ഇപ്പോൾ ചിലപ്പോൾ അത് അധികം ഇല്ലായിരിക്കും, പക്ഷേ ഒരു കാലത്ത് നല്ലപോലെ നോർത്ത് ഈസ്റ്റിൽ നന്നായിട്ട്, നോർത്ത് ഈസ്റ്റിൽ ഏറ്റവും കൂടുതൽ നടന്നിരിക്കുന്നതെന്നാണ്. പിന്നെ ഈ ഇപ്പോൾ വിധ്വംസക പ്രവർത്തനങ്ങളൊക്കെ നടത്തുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ട് ഇന്ദിരാഗാന്ധിയൊക്കെ ഉള്ള കാലത്ത് തന്നെ നാഗാലാൻഡിലൊക്കെ നല്ല തോതിൽ വിധ്വംസ പ്രവർത്തനം ഉണ്ടായിരുന്നു. അവിടെ ക്രിസ്ത്യാനിറ്റി വളരുന്നതനുസരിച്ച് വിധ്വംസക പ്രവർത്തനം കുറഞ്ഞിട്ടേ ഉള്ളൂ, കൂടിയിട്ടില്ല. അപ്പോൾ കൺവേർഷൻ ചിലപ്പോൾ നടന്നിട്ടുണ്ടാവും. ബാക്കിയുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസിലൊന്നും ക്രിസ്ത്യൻസ് അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ വേറൊരു സ്റ്റേറ്റ് പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ ജാർഖണ്ഡ് ഉണ്ടല്ലോ, ജാർഖണ്ഡിലും കുറേ കൺവേർഷൻ നടന്നിട്ടുണ്ട്. അതായത്
ഈ ക്രൈസ്തവ വിഭാഗത്തിന് വലിയ വേരോട്ടമുണ്ട് ജാർഖണ്ഡിലല്ലേ?
ജാർഖണ്ഡിൽ കുറേ സ്ഥലത്തുണ്ട്. ഉദാഹരണത്തിന് ജോൺ പോൾ the second പിതാവ് മാർപ്പാപ്പ വന്നപ്പോൾ KERALA ത്തിൽ വിസിറ്റ് ചെയ്തിരുന്നു, ഇന്ത്യയിലെ പ്രധാന ക്രിസ്ത്യൻ ഏരിയാസിൽ. അപ്പോൾ അക്കൂട്ടത്തിൽ അന്ന് റാഞ്ചിയിലും വിസിറ്റ് ചെയ്തു.
ആ
റാഞ്ചി എന്ന് പറഞ്ഞാൽ അന്ന് ബീഹാറിലൊരു സ്റ്റേറ്റാണ്, ലൈക്ക് എനി അതർ, സോറി, ബീഹാറിലൊരു സിറ്റിയാണ്, like any other city in Bihar.
ആ
ഇപ്പോൾ പക്ഷേ അത് ജാർഖണ്ഡിൻ്റെ ക്യാപിറ്റലാണ്. അപ്പോൾ റാഞ്ചി ഡിസ്ട്രിക്റ്റിൽ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാഞ്ചി ഡിസ്ട്രിക്റ്റിൽ നന്നായിട്ട് ക്രിസ്ത്യൻസ് ഉള്ളൊരു ഏരിയ ആയതുകൊണ്ടാണ് അവിടേക്ക് മാർപ്പാപ്പ പോയത്.
പോയത്. ആ ആ
റാഞ്ചി ഡിസ്ട്രിക്റ്റിൽ ഈ ക്രിസ്ത്യാനിറ്റി ഈ പറഞ്ഞ റാഞ്ചി ഡിസ്ട്രിക്റ്റല്ല, ആ ഏരിയയിൽ ഈ ജാർഖണ്ഡിലൊക്കെ ക്രിസ്ത്യാനിറ്റി വന്നിട്ട് 200 years ആയിട്ടില്ല. പക്ഷെ ചില ഏരിയാസിൽ അവിടെ ആദിവാസികൾ, അപ്പോൾ ഈ ആദിവാസികൾ നല്ല തോതിൽ ചില ഭാഗങ്ങളിൽ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ആദിവാസികളുള്ളിടത്തെല്ലാം കൺവേർട്ട് ചെയ്തെന്ന് പറയാൻ പറ്റില്ല, ചില പോക്കറ്റ്സിൽ.
ആ
അപ്പോൾ അങ്ങനെ നടക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പള്ളികളുമൊക്കെ ജസ്യൂട്ട് പ്രീസ് അവിടെ വന്നിട്ട് സ്ഥാപിച്ചായിരുന്നു. അതായത് ബെൽജിയത്തിൽ നിന്നും സ്പെയിനിൽ നിന്നും ജസ്യൂട്ട് പ്രീസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ജാർഖണ്ഡിൻ്റെ ചില ഭാഗങ്ങളിൽ പോയി താമസിച്ച് അവിടെ പള്ളി സ്ഥാപിച്ചു. അപ്പോൾ പള്ളി ഉണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിലൊരു സ്കൂളെങ്കിലും ഉണ്ടാവും.
ആ ആ
ചിലർ പറയുന്നത് ഈ പള്ളിക്കൂടം എന്നുള്ള പേര് വന്നത് പള്ളിയോട് ചേർന്ന് ഈ സ്കൂളുകൾ പണിയുമല്ലോ, അതുകൊണ്ട് പണ്ട് കാലത്ത് പള്ളിക്കൂടം എന്ന് സ്കൂളിനൊരു പേരുണ്ടായിരുന്നു പണ്ട്.
ആ ആ പള്ളിക്കൂടം. ആ ആ ആ
ഞാനൊക്കെ സ്കൂളിൽ പോകുമ്പോൾ പള്ളിക്കൂടത്തിൽ പോകണല്ലേ എന്നാണ് ആൾക്കാർ ചോദിക്കുക.
അതെ അതെ അതെ.
അപ്പോൾ പള്ളിക്കൂടം എന്ന സ്കൂളിന് പേര് വരാനുള്ള കാരണം പള്ളിയോട് ചേർന്ന് നിർബന്ധമായിട്ട് ഒരു സ്കൂളും ഉണ്ടാകും, അല്ലെങ്കിൽ കോളേജോ വേറെ എന്തെങ്കിലുമൊക്കെ ആയി മാറിക്കോളും അത്.
ആ ആ
അപ്പോൾ ഈ ജാർഖണ്ഡിലും അത് നല്ലപോലെ കാണാനുണ്ട്. ഈ ജസ്യൂട്ട് പ്രീസ് വന്നിരുന്നു.
ആ
അവർ കുറച്ച് പേര് ബെൽജിയത്തിൽ നിന്നും കുറച്ച് പേര് സ്പെയിനിൽ നിന്നാണ് മെയിനായിട്ട് വന്നിരുന്നത്.
ആ ആ
അപ്പോൾ അവരൊക്കെ വന്ന് പള്ളി സ്ഥാപിച്ചു. അതേപോലെ തന്നെ ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ സ്ഥാപിച്ചു. അതൊക്കെ ആ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്ന കൂട്ടത്തിൽ അന്ന് കുറച്ച് കൺവേർഷനൊക്കെ നടന്നിട്ടുണ്ട്. അവരൊക്കെ കാത്തലിക് പ്രീസ്റ്റ് ആയിരുന്നു.
ആ ആ
അപ്പോൾ ജാർഖണ്ഡിലൊക്കെ അങ്ങനെ ജസ്യൂട്ട് പ്രീസ് കുറച്ച് കൺവേർഷൻ നടത്തിയിട്ടുണ്ട്. പിന്നെ അവരുടെ നല്ല നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ഇപ്പോൾ റാഞ്ചി ജാർഖണ്ഡിൻ്റെ ക്യാപിറ്റലാണല്ലോ. റാഞ്ചിയിൽ സെൻറ്റ് സേവിയേഴ്സ് കോളേജ് എന്ന് പറഞ്ഞിട്ട് ജസ്യൂട്ട് പ്രീസിൻ്റെ ഒരു കോളേജുണ്ട്.
പ്രശസ്തമാണല്ലേ?
പ്രശസ്തമാണ്, വളരെ പ്രശസ്തമായ ആ സ്റ്റേറ്റിലെ ഏറ്റവും പ്രസ്റ്റീജിയസ് കോളേജാണ്. പിന്നെ റാഞ്ചിയുടെ അടുത്ത് ഗുംല എന്ന് പറഞ്ഞൊരു ഡിസ്ട്രിക്റ്റ് ഉണ്ട്. അവിടെ ജസ്യൂട്ട്സിൻ്റെ ഒരു സെയിൻറ്റ് ഇഗ്നേഷ്യസ് സ്കൂൾ എന്ന് പറഞ്ഞിട്ട് ജസ്യൂട്ട്സിൻ്റെ ഒരു സ്കൂളുണ്ട്. ആ സെയിൻറ്റ് ഇഗ്നേഷ്യസ് സ്കൂൾ പലപ്പോഴും ഓൾ ഇന്ത്യ സ്കൂൾ ചാമ്പ്യനായിട്ട് ഫുട്ബോളിൽ വരുമായിരുന്നു.
ഓ ആ ആ
അപ്പം അത്രയും നിലവാരത്തിലത് പോകണം എന്ന് പറഞ്ഞാൽ ഫുട്ബോളിൽ മാത്രമല്ല എല്ലാ ഫീൽഡിലും
അതായത് വിദ്യാഭ്യാസ മേഖലയിലുണ്ട്, ഈ കലാകായിക മേഖലയിലൊക്കെ.
ആ മേഖലകളിലും വളരെ മികച്ചു നിൽക്കുന്നൊരു അവസ്ഥയുണ്ട്. അപ്പോൾ ചില ഏരിയാസിൽ ഈ ആദിവാസിയുടെ കൺവേർഷനൊന്നും നടന്നിട്ടില്ല, അവർ ക്രിസ്ത്യാനിറ്റിയിലും വന്നിട്ടില്ല. പക്ഷേ ചില ഏരിയാസിൽ ഇങ്ങനെ ഈ ജസ്യൂട്ട് പ്രീസ്റ്റൊക്കെ ചെന്ന് പെട്ടിരിക്കുന്ന സ്ഥലത്ത് അവർ ആ ചെറിയ പോക്കറ്റുകളിൽ നല്ല തോതിൽ കൺവേർഷൻ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആദിവാസികളെ ആ ഗ്രാമത്തിലോ അല്ലെങ്കിൽ ആ പരിസരത്തോ മൊത്തമായിട്ട് കൺവേർട്ട് ചെയ്തേക്കുന്ന സ്ഥലങ്ങളുണ്ട്. പിന്നെ ഈ ജസ്യൂട്ട്സാണ് അവിടെ നല്ല സ്ഥാപനങ്ങൾ ആദ്യം കൊണ്ടുവന്നത്. പിന്നെ Saint Gabriel Brothers of Montfort എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരുടെയൊക്കെ നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ ജാർഖണ്ഡിൽ പക്ഷേ ചില പോക്കറ്റ്സിൽ നല്ല തോതിൽ കൺവേർഷൻ നടന്നു.
ഉണ്ടല്ലേ.
അപ്പോൾ ഈ അവിടെയാണെങ്കിലും 200 ഇയേഴ്സിൻ്റെ ഹിസ്റ്ററി തികച്ചില്ല ക്രിസ്ത്യാനിറ്റി. അപ്പോൾ അവിടേക്ക് ഇത്രയും ആൾക്കാർ ക്രിസ്ത്യൻസായിട്ടുള്ള നിലയ്ക്ക് കൺവേർഷനൊട്ടും നടക്കുന്നില്ലെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ചുരുക്കം ചില ഏരിയാസിൽ മാത്രം, പഞ്ചാബിൽ ഇപ്പോൾ ഈയിടെയായിട്ട് കുറച്ച് കൺവേർഷൻ നടക്കുന്നുണ്ട്.
ഇപ്പം നമുക്ക് ഒരു കുറച്ച് വർഷം പിന്നിലേക്ക് പോയാൽ ഗ്രഹാം സ്റ്റുവർട്ട് സ്റ്റെയിൻ എന്ന് പറഞ്ഞിട്ടൊരു ക്രിസ്തീയ അല്ലേ ഒരു മതപ്രചാരകൻ എന്ന നിലയിൽ ഒരാൾ വന്നിരുന്നു, ഓസ്ട്രേലിയക്കാരനാണ്. പുള്ളി ഒഡീഷയിലെ ഈ പറയുന്ന കുഷ്ഠരോഗമുള്ള ആളുകൾക്കിടയിൽ പ്രവർത്തിക്കുകയാണ്, സേവനമാണ് ചെയ്തിരുന്നത്. പക്ഷേ അദ്ദേഹം അവിടെ ഈ പറയുന്ന ആദിവാസികളെ കൺവേർട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് പരാതി ഉണ്ടായി. അദ്ദേഹത്തെ ഒടുവിൽ ചുട്ടുകൊല്ലുന്ന ഒരു സാഹചര്യം, രണ്ട് മക്കൾക്കൊപ്പം.
ദാരാസിംഗ് എന്ന്.
ദാരാസിംഗ് എന്നായിരുന്നു ആ കേസിലെ പ്രതിയുടെ. അപ്പോൾ അന്ന് അത്ര ഒരു തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായെങ്കിലും പിന്നീട് ആ കാര്യങ്ങളൊക്കെ മാറി. ഈ ഒരു കൺവേർഷനിലുള്ളൊരു പ്രശ്നം ഒഴിച്ചാൽ ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങൾ തമ്മിൽ വലിയ തർക്കങ്ങളില്ല അല്ലേ?
ഇല്ല ഇല്ല, അതെ അതെ.
കാര്യങ്ങൾ കൃത്യമായിട്ട് പോകുന്നുണ്ട്.
അപ്പോൾ ഈ കൺവേർഷനെ പറ്റി അല്പം ഭയമുണ്ട്, അത് സംശയമില്ല. കുറച്ച് പേർക്കൊക്കെ, പ്രത്യേകിച്ച് കുറച്ച് ഏരിയാസിൽ കുറച്ച് പോക്കറ്റ്സിലൊക്കെ ഇങ്ങനെയുണ്ട്. പക്ഷേ ഇന്ന് KERALA ഇപ്പോൾ കൺവേർഷൻ അങ്ങനെയൊന്നും ഉണ്ടെന്ന് ഒട്ടുമില്ല, സീറോ എന്ന് വേണമെങ്കിൽ പറയാം.
ഇല്ല ഇല്ല, അതെ അതെ,
ആ രീതിയിലാണ് പോണത്. പിന്നെ ക്രിസ്ത്യാനിറ്റിക്ക് കൺവേർഷനിൽ താല്പര്യമുള്ള റിലീജിയനാണ് ക്രിസ്ത്യാനിറ്റി.
ആ
അങ്ങനെയാണല്ലോ കൺവേർട്ട് ചെയ്ത് ലോകത്തിലൊക്കെ ഇത്രയും ആക്കിയിരിക്കുന്നത്.
എത്തിയത്. ആ ആ
ഈവൻ എന്നെ വളരെ അത്ഭുതപ്പെടുത്തിയൊരു ന്യൂസാണ്, ഇറാനിൽ നല്ലപോലെ കൺവേർഷൻ നടക്കുന്നുണ്ട്.
ആ പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റാത്തതല്ലേ?
ഇറാനിൽ. അപ്പോൾ എനിക്കത് പല പ്രാവശ്യം വായിച്ചിട്ട് ഞാൻ വിശ്വസിക്കണില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ റിപ്പീറ്റഡായിട്ട് പല സോഴ്സസ് ചെയ്യുന്നത് കാണുമ്പോൾ വിശ്വാസം വരികയാണ്.
ആ
കാരണം ഇറാനിലെ ആൾക്കാർ മറ്റ് മതങ്ങളുടെ കാര്യത്തിൽ അങ്ങനെ ടോളറേറ്റ് ചെയ്യുന്ന അത്ര എളുപ്പത്തിൽ ടോളറേറ്റ് ചെയ്യുന്ന പാർട്ടീസല്ല.
അല്ലല്ല.
അപ്പോൾ അവിടെ പോയിട്ട് ക്രിസ്ത്യാനി ഇതിന് ശ്രമിച്ചു കഴിഞ്ഞാൽ അവനെ വെച്ചേക്കുമോ എന്നുള്ളൊരു ഭയം എനിക്കെപ്പോഴും ഇത് കേൾക്കുമ്പോൾ തന്നെ അവിടെ കൺവേർഷൻ നടക്കുമെന്ന് പറയുമ്പോൾ എനിക്ക് പേടിയാണ്, എങ്ങനെയാണത് മാനേജ് ചെയ്യണേ എന്നൊക്കെ. പക്ഷേ അവിടെ കൺവേർഷൻ നന്നായിട്ട് നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്, ക്രിസ്ത്യൻസായിട്ട് മാറുന്നുണ്ടെന്നാണ് പറയുന്നത് അവിടെ. പക്ഷേ കാത്തലിക്സ് ഒന്നല്ല, അവിടെ മെയിനായിട്ട് കൺവേർഷൻ നടത്തുന്ന ഇവാഞ്ചലിസ്റ്റ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ്.
ഉം ഉം ഉം.
പിന്നെ ഇപ്പോൾ കാത്തലിക്സ് പൊതുവിൽ ഇപ്പോൾ ഇന്ത്യയിൽ തന്നെയായാലും കാത്തലിക്സ് അധികം കൺവേർഷനൊന്നും ഇപ്പം അധികം നടത്തുന്നില്ല.
ഉം ഉം.
കാര്യമായിട്ടതൊരു മെയിൻ അജണ്ടയായിട്ട് ഇപ്പോൾ കാണുന്നില്ല എന്നാണ് പലരും. അപ്പോൾ നമുക്കെന്തെങ്കിലും സേവനം ചെയ്യണമെങ്കിൽ ചെയ്യാം, ഇപ്പോൾ വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, ഹോസ്പിറ്റലുകൾ നടത്തുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള ആ മേഖലകളിൽ സേവനം വഴി ആർക്കെങ്കിലും ക്രിസ്ത്യാനിറ്റിയോട് അട്രാക്റ്റഡ് ആയിട്ട് വരാണെങ്കിൽ വരട്ടെ എന്നല്ലാതെ ഒരു അഗ്രസീവ് കൺവേർഷൻ എന്നുള്ളൊരു അജണ്ട കാത്തലിക്സും അങ്ങനെയുള്ള ഗ്രൂപ്പ്സിനൊന്നുമില്ല.
ഉം ഉം ഉം.
ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ തന്നെ ചിലയിടത്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവണത് ഈ പ്രൊട്ടസ്റ്റൻ്റ് അങ്ങനെയൊക്കെ ചില ഗ്രൂപ്പ്സ് ഉണ്ട്.
ആ ആ
അവരല്പം കൂടുതൽ ആവേശത്തോടുകൂടി അതെ.
നിൽക്കുന്നതുകൊണ്ടാണല്ലേ.
പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചില പ്രസംഗവും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകും.
ആ ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടെയുള്ള ആൾക്കാർ കുറച്ച് അഗ്രസീവായിട്ട് ഇങ്ങോട്ട് റിയാക്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ക്രിസ്ത്യൻസിനും ഉണ്ടായിട്ടുണ്ട്, ചില പ്രയാസങ്ങൾ മനസ്സുകൊണ്ട് ഹിന്ദുക്കൾക്കും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ നോർത്ത് ഈസ്റ്റിലായാലും അവിടെ കത്തോലിക്കരല്ല അധികം ഉള്ളത്, കാത്തലിക് ഗ്രൂപ്പ്സ് കുറവാണ്.
ഉം.
ഈ അവിടെ ബാപ്റ്റിസ്റ്റ്, പ്രസ്ബിറ്റീരിയൻ എന്നൊക്കെ പറയുന്ന ഗ്രൂപ്പ്സാണ്.
ഉം.
അവരൊക്കെയാണ് അവിടെ കൂടുതലും കൺവേർഷൻ്റെ കാര്യത്തിൽ അധികം ഇനിഷ്യേറ്റീവ് എടുത്തതൊക്കെ അവരാണ്. കാത്തലിക്സിനേക്കാൾ കൂടുതൽ ഈ പറഞ്ഞ ഗ്രൂപ്പ്സൊക്കെയാണ്, ബാപ്റ്റിസ്റ്റ്, പ്രസ്ബിറ്റീരിയൻ എന്നൊക്കെ പറയുന്ന ഗ്രൂപ്പുകളാണ് അവിടെ കൂടുതലുള്ളത്.
ഇപ്പോൾ ഈ പറയുന്ന പോലെ ഈ BJP സർക്കാർ അധികാരത്തിൽ വന്നു, അതിനുശേഷം ഈ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ പറ്റുന്ന ഒരു സർക്കാരാണല്ലേ ഞങ്ങൾക്ക് അനുകൂലമായ നിലപാടുകളൊക്കെ സ്വീകരിക്കുക. അതുകൊണ്ടാണ് KERALA ത്തിലെ അടക്കം വൈദിക പ്രമുഖർ ഈ പറയുന്ന പ്രധാനമന്ത്രിയുമായിട്ടോ അല്ലെങ്കിൽ മന്ത്രിമാരുമായിട്ടോ കൂടിക്കാഴ്ച നടത്തുന്നു, പരസ്പരം ആശയവിനിമയം നടത്തും. ആ രീതിയിലുള്ള ബന്ധം ഇപ്പോൾ കൂടുതൽ ദൃഢമായി വരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
പണ്ടത്തേക്കാൾ കുറച്ച് കൂടുതൽ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ പ്രധാനമന്ത്രി തന്നെ പല പ്രാവശ്യം പുരോഹിതന്മാരെയും ബിഷപ്പ്മാരെയും കാണുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ക്ഷണം സ്വീകരിച്ച് കുറേ പേര് അങ്ങോട്ട് ഡൽഹിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു, നേരിട്ടെത്തി.
നേരിട്ടെത്തി.
അപ്പോൾ ക്രിസ്ത്യൻസും ഹിന്ദുക്കളും തമ്മിൽ വലിയ പ്രശ്നമില്ലാത്ത രീതിയിലൊക്കെയാണ് ഇപ്പോൾ വരുന്നത്.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഈ വടക്കേ ഇന്ത്യയിലെ ഒരു വലിയ മാതൃകയായി മാറുന്നു അല്ലെ ഹിന്ദു അല്ലെങ്കിൽ ഈ പറയുന്ന ഈ മതപ്രചരണം നടത്തുന്നു അല്ലെങ്കിൽ മതം മാറ്റം നടത്തുന്നു എന്ന് പറയുന്ന ആ ഒരു കാലത്തിൽ നിന്നൊക്കെ മാറി അല്ലേ?
ഇപ്പം അത് അധികമില്ല, പക്ഷേ കുറച്ച് ഇടയ്ക്കൊക്കെ കുറച്ചുണ്ടായിരുന്നു. നോർത്ത് ഈസ്റ്റിൽ കാര്യമായിട്ട് നടന്നിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ അധികം കൺവേർഷനിലേക്കുള്ള
ഇപ്പം ക്രൈസ്തവ വിഭാഗത്തിൻ്റെ സംഭാവനകൾ ഇപ്പോൾ ആരോഗ്യരംഗത്തായാലും അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിലായാലും ഒക്കെ ചെയ്ത സംഭാവനകളെ കൃത്യമായിട്ട് മറ്റുള്ളവരും മനസ്സിലാക്കുന്നുണ്ട്, പരസ്പര ബഹുമാനം കൊടുക്കുന്നുണ്ട്.
മനസ്സിലാക്കുന്നു.
അപ്പോൾ ഈ രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ ഇനിയും മുന്നോട്ട് പോകുന്നതിന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
പിന്നെ വേറൊന്ന് ഹിന്ദുക്കളോടൊരു മനപ്രയാസം വെക്കേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് പല പല അയൽ രാജ്യങ്ങളൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇന്ത്യയിലെ ക്രിസ്ത്യൻസ് അങ്ങനെ വലിയ പ്രശ്നമൊന്നും നേരിടുന്നില്ല. അപ്പോൾ അതുകൊണ്ട്
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ഭൂരിപക്ഷ സമുദായമായ ഹൈന്ദവ വിഭാഗം ന്യൂനപക്ഷ വിഭാഗത്തിൽ ഉൾപ്പെട്ട ക്രൈസ്തവ സമുദായത്തെ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നു അല്ലേ? പരസ്പരം യോജിച്ച് പ്രവർത്തിക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു.
ആ രീതിയിലാണിപ്പോൾ.
അപ്പോൾ ആ രീതിയിലുള്ള ഒരു ഐക്യം ഇനിയും നിലനിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തൽക്കാലം നിർത്താം.
Okay, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.